നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
വേലി തന്നെ വിളവ് തിന്നാൽ എന്തവസ്ഥയായിരിക്കും? ഈ രാജ്യത്ത് ഇന്ത്യയിൽ കറൻസിയുടെ വിതരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ എന്തുകൊണ്ടാണ് അതിൽ കർശനമായ ചില നിയന്ത്രണങ്ങൾ കേന്ദ്ര സർക്കാർ കൊണ്ടുവന്നത്? പ്രത്യേകിച്ചും രണ്ടായിരത്തി പതിനാലിന് ശേഷമാണല്ലോ ഇത്തരത്തിൽ ഒരു പുനർവിചിന്തനമുണ്ടായത്. ആദ്യം ആയിരത്തിൻ്റെയും അഞ്ഞൂറിൻ്റെയും നോട്ടുകൾ റദ്ദാക്കുന്നു, പിന്നീട് രണ്ടായിരത്തിൻ്റെ നോട്ടുകൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു, അതും റദ്ദാക്കുന്നു. ഇങ്ങനെ പല കാര്യങ്ങൾ. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ പതിനായിരം കോടി രൂപയുടെ അനധികൃതമായിട്ടുള്ള സമ്പാദ്യം ബി ജെ പി നടത്തിയിരിക്കുന്നു എന്ന ഏറ്റവും ഗുരുതരമായ വെളിപ്പെടുത്തൽ വന്നിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് ബി ജെ പി നേതാക്കൾ അവർ കൃത്യമായി അന്വേഷണത്തിന് വിധേയരാകേണ്ടവരാണ് എന്ന് പ്രതിപക്ഷം പറയുകയും സുപ്രീം കോടതി ഈ വിഷയത്തെ ഗൗരവപൂർവ്വം പരിഗണിക്കും എന്ന് ഉറപ്പ് നൽകുകയും ചെയ്യുന്ന വേളയിൽ സ്മൃതി ഇറാനി എന്ന മുൻ കേന്ദ്രമന്ത്രിയും ബി ജെ പിയുടെ ലോക്സഭാ എം പിയുമായിരുന്നവർ അവർ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് തന്നെ ഒരു വലിയ ബോംബ് പൊട്ടിക്കുന്ന രീതിയിൽ, അതായത് നഗ്ന സത്യങ്ങൾ പലതും വെളിപ്പെടുത്തി ബി ജെ പിയെ പ്രതിരോധത്തിലാക്കി എന്നുള്ളത് അമിത്ഷായെയും ബി ജെ പി നേതാക്കളെയും വലിയ തോതിൽ ഗുരുതരമായ വീഴ്ചകൾ അവർക്ക് പറ്റി എന്നുള്ളത് ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് കാരണമാവുകയും അവർ എക്സ്പോസ് ചെയ്യപ്പെടുകയും ചെയ്യുന്ന അവസ്ഥയുണ്ടായി. എന്നാൽ ഇതൊന്നും അവർക്കൊന്നും ഒരു പുത്തരിയേ അല്ല എന്ന രീതിയിലാണ്. കാരണം നമുക്കറിയാം, സെബി എന്ന് പറയുന്ന സ്റ്റോക്ക് എക്സ്ചേഞ്ചുമായി ബന്ധപ്പെട്ട് ഈ രാജ്യത്തിൻ്റെ നിയന്ത്രണ അവകാശമുള്ള ബോർഡിനെ വരെ കൃത്യമായി തൂക്കി വിൽക്കുന്ന രീതിയിൽ ഈ രാജ്യത്തിൻ്റെ പൊതുമേഖലാ സ്ഥാപനങ്ങളെ, ഈ രാജ്യത്ത് ഓഹരി വിപണിയിൽ ലിസ്റ്റ് ചെയ്തിരിക്കുന്ന സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ വരെ വലിയ തോതിലുള്ള വ്യാജ നീക്കങ്ങൾ, അതിന് പിന്നിലുള്ള നിർമ്മിത ബുദ്ധിയാണോ അതല്ലെങ്കിൽ കൂട്ടായി എടുക്കുന്ന തീരുമാനമാണോ, കൃത്യമായിട്ടുള്ള കള്ളക്കളികളുടെ പ്രഭവ കേന്ദ്രങ്ങൾ സുപ്രീം കോടതിക്ക് മനസ്സിലാക്കാൻ ഇനി എത്രയോ നാളുകൾ എടുക്കും എന്നുള്ളതാണ്. ഏതായാലും റിസർവ് ബാങ്ക് ഗവർണർക്ക് കാര്യങ്ങൾ മനസ്സിലായി, മുൻ റിസർവ് ബാങ്ക് ഗവർണറായ രഘുറാം രാജനും കാര്യങ്ങൾ മനസ്സിലായി. ഇന്ത്യയുടെ ധനകാര്യമന്ത്രിയായ നിർമ്മലാ സീതാരാമൻ ഈ രാജ്യത്തിൻ്റെ എക്കണോമിയെ എങ്ങോട്ടാണ് കൊണ്ടുപോകുന്നത് എന്ന് ഈ രാജ്യത്തിൻ്റെ പ്രതിപക്ഷത്തിന് മാത്രമല്ല, ഈ രാജ്യത്ത് അരിയാഹാരം കഴിക്കുന്നവർക്ക്, സാധാരണക്കാർക്കെല്ലാം മനസ്സിലായി കഴിഞ്ഞിരിക്കുകയാണ്. ജി ഡി പി കുത്തനെ താഴുന്നു, പണപ്പെരുപ്പം വർദ്ധിക്കുന്നു, ആളോഹരി വരുമാനം കുറയുന്ന കാഴ്ചയാണ് കാണുന്നത്. അതായത് ഇവിടെ ഗ്ലോബൽ ഹങ്കർ ഇൻഡെക്സിൽ ഈ രാജ്യം വീണ്ടും വീണ്ടും വലിയ തോതിൽ തകർച്ചയിലേക്കാണ്. അതായത് ദാരിദ്ര്യം കൂടിക്കൂടി വരുന്ന ഒരവസ്ഥ. ഇവിടെയാണ് ഇന്ത്യ തിളങ്ങുന്നു എന്ന് വ്യാജ വാട്സാപ്പുകളിലെ പ്രചരണം മാത്രവുമായി നരേന്ദ്രമോദിയും സംഘവും അധപ്പതിച്ചിരിക്കുന്നത്. കള്ളപ്പണത്തിൻ്റെ സ്രോതസ് പതിനായിരമല്ല ലക്ഷം കോടി കടക്കും എന്ന റിപ്പോർട്ടുകളും ഉണ്ട്. ഏതായാലും നേരത്തെ തന്നെ ഭരണഘടനാപരമായി അനുവദനീയമല്ല എന്ന് പറഞ്ഞ ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ട ധനസമാഹരണ പദ്ധതി നിർത്തിവെച്ച് മറ്റ് സ്രോതസ്സുകൾ സെബിയെ പോലുള്ള സ്ഥാപനങ്ങളെ മറയാക്കി ചെയ്തതിൻ്റെ രേഖകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ബി ജെ പിക്ക് ഒഴിഞ്ഞു മാറാൻ കഴിയില്ല, ഇതിന് കണക്ക് പറഞ്ഞേ തീരൂ.